ഹലോ, നമസ്കാരം. വീണ്ടും എല്ലാവർക്കും Bell Reads-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുടെ കഥ എന്താണെന്നറിയണ്ടേ? അപ്പം പങ്കുവച്ച കുരങ്ങൻ. നമ്മൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, കുറച്ച് പേരെങ്കിലും കേട്ടിട്ടുണ്ടാവും കുരങ്ങൻ അപ്പം പങ്കുവെച്ച് കൊടുത്ത കഥ. ആ കഥയാണ് ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത്. എങ്ങനെയാ അപ്പം പങ്കുവച്ചേന്നറിയണ്ടേ? ഈ കഥ ഞാൻ മുന്നേ ഒരുപാട് മുന്നേ നമ്മുടെ Bell Reads-ൽ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇംഗ്ലീഷിലായിരുന്നു വായിച്ചിരുന്നത്. ഇന്ന് അതിൻ്റെ മലയാളം വേർഷനാണ് പറയാൻ പോകുന്നത്. ചിത്രങ്ങളെല്ലാം അതിലുള്ള അതേത് തന്നെയാണ്. അപ്പോൾ കഥയിലേക്ക് കടക്കാം. നല്ല രസകരമായി നമ്മളെങ്ങനെ കഥ പോകുന്നതെന്ന് നോക്കാം. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു വെള്ള പൂച്ചയും ഒരു കറുത്ത പൂച്ചയും ഉണ്ടായിരുന്നു. കിട്ടനും മിട്ടനും രണ്ടുപേരും ഭയങ്കര കൂട്ടായിരുന്നു. എപ്പോഴും തുള്ളി ചാടി ഓടി മറിഞ്ഞ് അവരങ്ങനെ സ്വതന്ത്രരായിട്ട് കാട്ടിൽ രസിച്ച് നടക്കുകയായിരുന്നു. കാട്ടിൽ പോവും, അതുപോലെ തന്നെ നാടിനടുത്താണ് ആ കാട്. അവരിടയ്ക്ക് നാടിൽ കൂടെ നടക്കും. അങ്ങനെ അവർ ആർത്തുല്ലസിച്ച് ഓടിക്കളിച്ച് നടക്കുകയായിരുന്നു. നല്ല സുഹൃത്തുക്കളുമായിരുന്നു രണ്ടുപേരും. ഒരു ദിവസം ഇവർ കളിച്ച് കുറേ നേരം കഴിഞ്ഞപ്പോൾ കിട്ടൻ പറഞ്ഞു മിട്ടനോട്, മിട്ട, എനിക്ക് വല്ലാണ്ട് വിശക്കുന്നു, വിശന്നിട്ട് വയറിനകത്ത് എന്തോ ഒരു ശബ്ദം, വിശന്ന് കണ്ണ് കാണാനില്ല, എന്താ ചെയ്യുക? നമുക്കൊരു കാ-, കാര്യം ചെയ്യാം, എന്തെങ്കിലും കിട്ടുമോന്ന് നോക്കാം എന്ന് കിട്ടൻ മിട്ടനോട് പറഞ്ഞു. മിട്ടനും തോന്നി, ശരി തന്നെ, എനിക്കും വിശന്നിട്ട് വയ്യ, കണ്ണ് കാണാൻ പാടില്ല, കുറേ നേരം നമ്മൾ കളിച്ചില്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, കുറച്ച് ദൂരം നടന്നാൽ അവിടെ കുറേ വീടുകളുണ്ട്, അവിടെ എന്തെങ്കിലും കിട്ടാതിരിക്കില്ല, വീട്ടുകാരുടെ കണ്ണിപ്പെടാതെ എന്തെങ്കിലും ഒരെണ്ണം അടിച്ചു മാറ്റി വന്നാലും മതി, നമുക്കൊന്ന് ചെന്ന് നോക്കിയാലോ എന്ന് മിട്ടൻ പറഞ്ഞു. കേട്ട മിട്ടന് മിട്ടൻ പറഞ്ഞത് കേട്ട കിട്ടനാണെങ്കിലോ സന്തോഷമായി. അങ്ങനെ അവർ രണ്ടുപേരും വെച്ച് പിടിച്ചു നിറയെ വീടുകളുള്ള ആ ഭാഗത്തോട്ട്. അങ്ങനെ അവർ തപ്പിത്തെരഞ്ഞ് നടക്കുന്ന വഴിക്കതാ വഴിയിൽ ഒരമ്പലത്തിനരികെയായി ഒരു അപ്പം കിടക്കുന്നു. അപ്പം കിടക്കുന്ന കണ്ടപ്പോൾ ഓടിച്ചെന്ന് രണ്ടുപേരും കൂടെ അതെടുക്കാനായി തീരുമാനിച്ചു. കപ്പിയെടുത്ത് കൊണ്ടുവന്നു. എന്നിട്ട് ആരുമില്ലാത്ത സ്ഥലത്തോട്ട് കൊണ്ടുവന്നിട്ടു. ഇനി ആളുകളാരെങ്കിലും കണ്ടിട്ട് ഇത് കട്ടോണ്ട് വന്നതാണെന്നും പറഞ്ഞ് തട്ടിപ്പറിച്ചതാന്ന് പറഞ്ഞ് തല്ലുകൊള്ളണ്ടല്ലോ, എന്തിനാ നാട്ടുകാരുടെ കണ്ണിൽ പെടണേന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ ഓടിക്കതച്ച് വന്ന് അതൊരു ഭാഗത്തിട്ടു. ഇട്ടിട്ട് കഴിക്കാൻ തുടങ്ങുമ്പോഴാണ് രണ്ടുപേരുടെയും സെൽഫിഷ്നെസ് അല്ലേ, അതങ്ങോട്ട് പുറത്തോട്ട് വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് വേണം മുഴുവനും എന്നുള്ള വിചാരം, തൻ്റെ കാര്യം വയറ് മാത്രം നിറഞ്ഞാൽ മതി എന്നുള്ളൊരു തോന്നൽ. അതൊരു കുഞ്ഞപ്പമായിരുന്നു. പക്ഷേ അമ്പലത്തിൽ നിന്ന് കിട്ടുന്ന അപ്പങ്ങൾ കണ്ടറിയാലോ അല്ലേ, ഒത്തിരി അത്യാവശ്യം വലുതായിരിക്കും, ഒത്തിരി ചെറുതല്ല, ഒരു അപ്പത്തിൻ്റെ അത്രയേ ഉള്ളൂ. എന്നാലും അത്യാവശ്യം വയറ് നിറയാൻ പാകത്തിനുള്ളതാണ്. അങ്ങനെ നല്ല മണവും വരുന്നുണ്ട്, നല്ല നെയ്യപ്പം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അതങ്ങോട്ട് തിന്നാൻ വേണ്ടി തീരുമാനിച്ചപ്പോഴാണ് കിട്ടൻ പറഞ്ഞു മിട്ടനോട്, ഇതേ ആദ്യം കണ്ടത് ഞാനാണ്, അപ്പം എനിക്കാണിത് വേണ്ടത്. ആദ്യം നെയ്യപ്പം കണ്ടതും എടുത്തിട്ട് വന്നതും ഞാനാണ്, അപ്പം ഞാനാണിത് തിന്നാൻ പോണത് എന്ന് പറഞ്ഞു. കേട്ട മിട്ടൻ അങ്ങോട്ട് ദേഷ്യം വന്നു. മിട്ടൻ പറഞ്ഞു, ആളുകളുള്ള സ്ഥലത്തോട്ട് പോവാന്ന് ആദ്യം പറഞ്ഞത് ഞാനല്ലേ, അപ്പം എനിക്കല്ലേ ഇത് അർഹനായിട്ടുള്ളത്, അപ്പം എനിക്ക് വേണം, ഇത് ഞാനാണ് തിന്നാൻ പോണത്, നിനക്കുള്ളതല്ല, നിനക്ക് വേണമെങ്കിൽ നീ ആദ്യം പോയിട്ട് ആളുകളുള്ള സ്ഥലത്ത് പോയി തപ്പി നോക്കോ എന്ന് പറയും. അങ്ങനെ രണ്ട് പൂച്ചകളും കൂടെ നെയ്യപ്പത്തിൻ്റെ പേരിൽ കടുപിടിയാവും. രണ്ടുപേരും തമ്മിൽ ഭയങ്കര വാക്ക് തർക്കവും കടുപിടി. ഇതെല്ലാം ദൂരെ ഇരുന്ന് ഒരു കുട്ടിക്കുരങ്ങൻ കാണുന്നുണ്ടായിരുന്നു. കുട്ടിക്കുരങ്ങൻ വന്ന് മരത്തിൻ്റെ അവിടെ നിന്ന് എത്തി നോക്കുമ്പോഴെന്തിനാ ഇവർ അടിപിടി കൂടണേന്ന് നോക്കുമ്പോൾ അതാ ഒരു നെയ്യപ്പം, നല്ല മണവും വരുന്നുണ്ട്, നല്ല ഉഗ്ര നെയ്യപ്പം, കഴിച്ചാൽ കൊള്ളാമെന്ന് കുട്ടിക്കുരങ്ങനും തോന്നി. പക്ഷേ എങ്ങനെ കിട്ടും, ഇവർ രണ്ടുപേരേ ഈ അപ്പത്തിന് വേണ്ടി അടിയാണ്, പക്ഷേ എനിക്കതെങ്ങനെ കിട്ടും എന്നാലോചിച്ചപ്പോൾ പെട്ടെന്നൊരു ഐഡിയ കുട്ടിക്കുരങ്ങന് തോന്നി. കുട്ടിക്കുരങ്ങൻ നേരെ അവരുടെ രണ്ടുപേരുടെ ഇടയിലോട്ട് ചെന്നു. പൂച്ചക്കുട്ടികളെ, എന്തിനാണ് നിങ്ങൾ തമ്മിൽ തല്ലുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു കിട്ടനും മിട്ടനും, ഞങ്ങളിവിടെ നെയ്യപ്പം കണ്ടുപിടിച്ചത് എനിക്കാണ് വേണ്ടതെന്ന് പറയുമ്പോൾ അവൻ പറയുന്നു, അല്ല എവിടെ ഉണ്ടാവുമെന്ന് പറഞ്ഞു തന്നാൽ അവന് വേണം എന്ന് പറയുന്നു എന്ന് പറഞ്ഞ് കിട്ടനും മിട്ടനും പറഞ്ഞു, ഞങ്ങൾക്ക് ആർക്ക് അവകാശപ്പെട്ടതാണെന്നുള്ളതിലാണ് ഈ പ്രശ്നം എന്ന് പറയും. അപ്പോൾ കുട്ടിക്കുരങ്ങൻ പറയും, അത് ശരി, നിങ്ങൾ തമ്മിൽ എന്തിനാ ഈ ആവശ്യമില്ലാണ്ട് തമ്മിൽ തല്ലുന്നേ, ഞാനൊരു കാര്യം ചെയ്തു തരാം, നിങ്ങളെ സഹായിക്കാം എന്ന് പറയും. എങ്ങനെ സഹായിക്കാന്നാ ഉദ്ദേശിച്ച് എന്ന് ചോദിക്കും കിട്ടൻ. അപ്പോൾ കുട്ടിക്കുരങ്ങൻ പറയും, ഈ നെയ്യപ്പം നിങ്ങൾ രണ്ടുപേരും ചങ്ങാതിമാരല്ലേ, രണ്ടുപേർക്കും പകുത്തെടുത്ത് കഴിച്ചൂടെ, അപ്പോൾ രണ്ടാളുടെയും വിശപ്പ് മാറില്ലേ എന്ന് കുട്ടിക്കുരങ്ങൻ ചോദിച്ചു. കുട്ടിക്കുരങ്ങൻ ചോദിച്ചത് കേട്ടപ്പോൾ അവർക്ക് രണ്ടുപേർക്കും പെട്ടെന്ന് ഓർമ്മ വന്നു, സത്യം തന്നെ നമ്മൾ രണ്ടുപേരും ചങ്ങാതിമാരല്ലേ, നമുക്കിത് രണ്ടും പകുത്ത് കഴിച്ചാൽ പോരായിരുന്നോ, നമ്മളെന്തിനാ തമ്മി തല്ലിക്കൊണ്ട് നിൽക്കണേ എന്ന് അവർ തമ്മിൽ പറഞ്ഞു. ശരി, ഇനി പകുത്തെടുക്കുന്നതിൽ ആര് പകുത്തെടുക്കുന്നുള്ള പ്രശ്നം വരണ്ട, ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്കും രണ്ട് പപ്പാതിയായി ഒപ്പാക്കി മുറിച്ചു തരാം, നിങ്ങൾ കഴിച്ചോളൂ എന്ന് കുട്ടിക്കുരങ്ങൻ പറഞ്ഞു. അപ്പോൾ കിട്ടനും മിട്ടനും തോന്നി, സത്യം ശരി തന്നെ, നമ്മൾ തമ്മി തമ്മി എടുത്താൽ ഇതിനു വേണ്ടി ബഹളം വെച്ച നമ്മൾ ഇനിയിപ്പോൾ എത്ര വലുതായി ചെറുതായി എന്നും കൂടെ ബഹളം വയ്ക്കും. അതിലും ഭേദം വേറൊരാൾ അതിനെ പകുത്തു തരുന്നതല്ലേ. അവർ രണ്ടും തലകുലുക്കി സമ്മതിച്ചു. കുട്ടിക്കുരങ്ങനോട് പകുത്തു തരാൻ പറഞ്ഞു. രണ്ട് പൂച്ചക്കുട്ടികളും ഒപ്പം തലയാട്ടി സമ്മതിച്ചത് കണ്ടപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ കുട്ടിക്കുരങ്ങൻ ചിരിച്ചു. മണ്ടന്മാർ എന്ന് ചിരിച്ചിട്ട് ആ അപ്പക്കഷ്ണത്തിനെ രണ്ടാക്കി പകുത്തു, രണ്ടാക്കി പിച്ചെടുത്തു. കുരങ്ങനാവുമ്പോൾ അങ്ങനെ പിച്ചെടുക്കാല്ലേ, മനുഷ്യന്മാരെ പോലെ കൈകളുണ്ടല്ലോ, അത് വെച്ച് പിച്ചെടുത്തു. അത് കണ്ടപ്പോൾ തന്നെ പൂച്ചക്കുട്ടികൾക്ക് സന്തോഷമായി. പക്ഷെ കുരങ്ങൻ ഇത് രണ്ടും ഒപ്പമാണോ എന്നറിയാൻ വേണ്ടി ഒപ്പം ഒപ്പം കൈ പിടിച്ച് നമ്മൾ വലുതാണോ ചെറുതാണോ എന്ന് നോക്കുന്ന പോലെ നോക്കി. നോക്കിയപ്പോൾ അതാ ഒരു കഷ്ണത്തിരി വലുത്. ആ അയ്യോ, ഇതിപ്പോൾ ഇതൊരിത്തിരി വലുതായല്ലോ, ഇതിപ്പോൾ ഒപ്പം ഒപ്പമല്ലേ നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണമെന്നുള്ളത്. അങ്ങനെ ഞാനൊരു പണി ഏറ്റെടുത്തിട്ട് അങ്ങനെ പപ്പാതിയാക്കി വിടാൻ പാടുണ്ടോ? അത് ശരിയാവില്ല, ഞാനിപ്പോൾ ഇതിനെ ഒപ്പം ഒപ്പമാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ആ വലിയ കഷ്ണത്തിൻ്റെ ഒരു ചെറിയ ഭാഗം ഒപ്പമാക്കാൻ വേണ്ടിയിട്ട് അവനൊരു കടി കൊടുത്തു. അതങ്ങ് തിന്നു. ചെറിയൊരു ഭാഗം അവൻ തിന്നു. നോക്കുമ്പോണ്ടതാ കടിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പുറത്തുള്ള കഷ്ണം വലുതായി, ഈ കഷ്ണം ചെറുതായി. അയ്യോ, ഇതിപ്പോൾ പിന്നെയും ഭാഗമായില്ലല്ലോ, ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് ഒന്നുകൂടെ ഇടത്തെ കയ്യിലുള്ള കഷ്ണത്തിന് ഒരു കടി കൊടുത്തു. അങ്ങനെ ഇടതും വലതും കൈകളിൽ പിടിച്ച രണ്ടപ്പ കഷ്ണങ്ങളും വലുതാണോ ചെറുതാണോ നോക്കി നോക്കി രണ്ട് മൂന്ന് പ്രാവശ്യം കൊരങ്ങനങ്ങ് കടിച്ചു. കുട്ടിക്കൊരങ്ങൻ ഓരോ പ്രാവശ്യം കടിച്ച് വലുതും ചെറുതും ഒപ്പമാക്കാൻ വേണ്ടി നോക്കുമ്പോഴും ഓരോ കഷ്ണവും വലുതും ചെറുതുമായി മാറും. അങ്ങനെ കടിച്ച് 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 മൊത്തം അപ്പം അവൻ്റെ വയറ്റിനകത്തായി. അപ്പത്തിന് നല്ല സ്വാദുണ്ടായിരുന്നതുകൊണ്ട് പങ്കുവെക്കലിൻ്റെ പകുത്ത് കടിക്കുന്ന പരിപാടി വേഗത്തിൽ തീർത്തു കുട്ടിക്കൊരങ്ങൻ. ഇതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്ന പൂച്ചക്കുട്ടി മണ്ടന്മാർ നോക്കി നിൽക്കുകയല്ലാണ്ട് ഒന്ന് ഇടപെടാൻ പോലും അവരുടെ തലയിൽ ചിന്ത പോയില്ല. കുട്ടിക്കൊരങ്ങൻ അത് മുഴുവൻ കഴിച്ചു കഴിഞ്ഞതും വേഗം അടുത്തുള്ള മരച്ചില്ലയിലോട്ടൊരൊറ്റ ചാട്ടം. എന്നിട്ട് അവരെ രണ്ട് പൂച്ചക്കുട്ടികളെയും കളിയാക്കി, അയ്യേ മണ്ടന്മാർ, എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു, നന്നായിരുന്നു കേട്ടോ നെയ്യപ്പം, ഇനിയും കിട്ടിയാൽ ഞാൻ തന്നെ പകുത്ത് തരാേ എന്നും പറഞ്ഞ് അവൻ ചാടി അങ്ങ് രണ്ടുപേരെയും കളിയാക്കി ഒരൊറ്റ പോക്കങ്ങ് പോയി കാട്ടിൻ്റെ അകത്തോട്ട്. പൂച്ചക്കുട്ടികൾ രണ്ടും അന്തം വിട്ട് കുട്ടിക്കൊരങ്ങനെ നോക്കി നിന്നു. ഇപ്പം എന്തായി, വിശന്ന് വലഞ്ഞതും പോരാ, അപ്പം കിട്ടിയത് രണ്ടുപേർക്കും കൂടെ അങ്ങ് കഴിച്ചാൽ പോരായിരുന്നോ? അപ്പോട്ടില്ലേനും വല്ലവനും കൊണ്ടുപോയേനും എന്നുള്ള കഷ്ടത്തിൽ സങ്കടത്തിൽ വിശന്ന് വലഞ്ഞ് അവർ തിരിച്ച് അവരുടെ കാട്ടിലോട്ട് തന്നെ പോയി. എന്ത് ചെയ്യാൻ, കണ്ടോ പൂച്ചക്കുട്ടികളുടെ മുഖത്തെ ഭാവം. ഇതാണ് പറയണത്, നമ്മൾ ആവശ്യമില്ലാത്തടത്ത് അടി കൂടാൻ നിൽക്കരുത്. രണ്ടുപേരും നല്ല ചങ്ങാതിമാരായി സ്വന്തം കാര്യം നോക്കിയിരുന്നെങ്കിൽ മൂന്നാമതൊരാൾ വന്ന് പറ്റിച്ചിട്ട് പോവില്ലായിരുന്നു എന്നർത്ഥം. ഇതാണ് പറയണ, ആവശ്യമില്ലാത്ത കാര്യത്തിൽ അടി കൂടണതിന് മുന്നേ ആലോചിക്കണമെന്ന്. അതുമല്ല, രണ്ട് പേര് നിൽക്കുന്നിടത്ത് മൂന്നാമതൊരുത്തൻ വന്നാൽ രണ്ടു പേർക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ മൂന്നാമത്തവൻ എന്തായാലും ഇവർക്കിട്ട് പണി കൊടുത്തിട്ട് മുങ്ങും. അതാണ് ചരിത്രം.
കഥ, കുട്ടിക്കഥ ഇഷ്ടപ്പെട്ടോ നിങ്ങൾക്ക്? കുഞ്ഞു കഥയാണെങ്കിലും ഒരുപാട് അർത്ഥമുള്ള കഥയായിരുന്നു അല്ലേ? നല്ല രസമുള്ള കഥ. അപ്പോൾ ഇതുപോലുള്ള കുട്ടി കുട്ടി കഥകളായി പിന്നീട് കാണാം. അതുവരേക്കും ബൈ ബൈ. പോകുന്നതിന് മുന്നേ ഒന്നുകൂടെ പറഞ്ഞോട്ടെ, Bell Reads channel ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ ഇനിയും കാണുന്നുണ്ടെങ്കിലേ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക, ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അപ്പോൾ എന്നും പുതുപുത്തൻ കഥകൾ കേൾക്കാം. ടാറ്റാ.